നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ സ്വപ്ന വീട് നിർമ്മിക്കുവാൻ ഒരു സ്ഥലം അന്വേഷിക്കുന്നവരാണോ? എങ്കിൽ തൃശൂർ ജില്ലയിലെ കൊരട്ടിക്കടുത്തായിക്കൊണ്ടുള്ള അമ്പഴക്കാട് സെന്റ് തോമസ് ചർച്ചിന് വളരെ അടുത്തായിക്കൊണ്ട് മനോഹരമായ ഇരുപത്തിയഞ്ച് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ അമ്പഴക്കാട് ചർച്ചിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. നിലവിൽ തെങ്ങ്, ജാതി, കവുങ്ങ് മുതലായ അനേകം ഫലവൃക്ഷങ്ങൾ കാണാൻ സാധിക്കുന്ന ഈ പ്ലോട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനാണെങ്കിലും വളരെ അനുയോജ്യമാണ്. നിങ്ങളുടെ എല്ലാവിധ വാഹനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ കടന്നുവരാൻ കഴിയുന്ന വിശാലമായ റോഡിന് അഭിമുഖമായിക്കൊണ്ടും മെയിൻ റോഡിൽ നിന്നും വെറും നൂറ്റിയമ്പത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. കൊരട്ടി സെന്ററിലേക്ക് അഥവാ നാഷണൽ ഹൈവേ ഫൈവ് ഫോർട്ടി ഫോറിലേക്ക് വെറും എട്ട് കിലോമീറ്റർ ദൂരത്തിന് താഴെയായിക്കൊണ്ടും നിങ്ങൾക്ക് എത്തിച്ചേരാനാകും. കൂടാതെ Saint Thomas primary school, hospital, super market മുതലായ അനേകം സൗകര്യങ്ങളാണ് ഈ പ്ലോട്ടിന്റെ വളരെ സമീപത്തായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം എന്ന കുറഞ്ഞ തുക മാത്രമാണ് ഈ ഇരുപത്തിയഞ്ച് സെന്റ് പ്ലോട്ടിന് സെന്റിന് ചോദിക്കുന്ന വില. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.